പ്രണയ മഴയിൽ. രചന രഞ്ജിത്ത് വാസുദേവൻ. എന്തോ ചിന്നിച്ചിതറിയ ശബ്ദം കേട്ടാണ് പ്രഭ തന്റെ ശ്രദ്ധ വീണ്ടെടുത്ത്. ഉച്ചയൂണ് അടുപ്പിലാണെന്നുള്ള കാര്യം അവൾ പാടെ മറന്നുപോയിരിക്കുന്നു. യോ, ചോറ് വെന്തൊരു പരുവായിട്ടുണ്ടാവൂലോ എന്റെ കൃഷ്ണ. കഴുകിയ തുണികൾ അയൽ വിരിച്ച് സാരിത്തുമ്പിൽ പതിയെ കൈ തുടച്ചുകൊണ്ട് അവൾ അടുക്കളയെ ലക്ഷ്യമാക്കി പാഞ്ഞു. ചോറ് തിളവന്ന് നുരഞ്ഞു പൊന്തിയിരിക്കുന്നു. അവിടെ ആകെ വിറകടുപ്പിന്റെ പച്ചഗന്ധം പടർന്നു പിടിച്ചു. വെപ്രാളപ്പെട്ട് ചോറ് വാർക്കുന്നതിനിടയിൽ അവളുടെ കൈ ചെറുതായൊന്ന് പൊള്ളി. എങ്കിലും കലത്തിൽ നിന്ന് അവൾ പിടിവിട്ടിരുന്നില്ല. തന്റെ ഭംഗിയുള്ള ചന്ദന വിരലുകൾ കൂട്ടിയമർത്തി പൊള്ളിയ ഭാഗത്ത് അവൾ ചെറുതായി നൂതി. അവിടെ നീല നിറത്തിൽ കുമിള വന്നിരിക്കുന്നു. എന്താ പ്രഭേ, എന്തു പറ്റി? അപ്പോഴേക്ക് അമ്മ അടുക്കളയിലേക്ക് കയറി വന്നു. ഏയ് ഒന്നില്ല അമ്മേ, കൈ ചെറുതായിട്ടൊന്ന് പൊള്ളിയതാ. എവിടെ കൈ കാണിക്ക്. അമ്മ അവളുടെ വിരലുകളെ പതിയെ പിടിച്ചു. നോക്കിയും കണ്ടൊക്കെ ചെയ്തൂടാ മോളെ. സാരല്ലമ്മേ, അത് ശരിയായിക്കോളും. അല്ലെങ്കിൽ ഈ അമ്മക്ക് വല്ലാത്ത സ്നേഹം. നന്ദനുമായിട്ടുള്ള കൃഷ്ണപ്രഭയുടെ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ചു വർഷമായി. എന്തിനും ഏതിനും കൂടെ നിന്ന് സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ഒരു നാട്ടിൻപുറത്തുകാരൻ. അമ്മായിയമ്മ മരുമകൾ എന്ന ബന്ധത്തെ കാറ്റിൽ പറത്തി സ്വന്തം മോളെ ജീവനതുല്യം സ്നേഹിക്കുന്ന വാത്സല്യനിധിയായ അമ്മ. തൻ്റെ അമ്മ മരിച്ചതിൽ പിന്നെ ആ സ്നേഹവും വാത്സല്യം അവൾ അനുഭവിക്കുന്ന ആസ്വദിക്കുന്നു നന്ദൻ്റെ അമ്മയിലൂടെയായിരുന്നു. നന്ദൻ മാത്രമായിരുന്നു അവളുടെ ലോകം. തൻ്റെ നന്ദേട്ടനെ കുറിച്ച് പറയാൻ നൂറ് നാവാണ് അവൾക്ക്. അവൾ ആഗ്രഹിച്ച പോലെയുള്ളൊരു ജീവൻ തന്നെയാണ് അവൾ കിട്ടിയിരുന്നത്. കുഞ്ഞു കുഞ്ഞു കുസൃതികൾക്കും പിടിവാശികൾക്കും കൂട്ടുനിന്ന് ചേർത്ത് പിടിച്ച് ജീവന് തുല്യം സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ഒരാൾ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് മുജ്ജന്മ സുകൃതമല്ലേ? അതെ, മുൻജന്മത്തിൽ അവൾ ചെയ്ത പുണ്യം തന്നെയാണ് അവളുടെ നന്ദേട്ടൻ. നന്ദനുമൊത്തുള്ള തൻ്റെ ജീവിതത്തിലെ ഓരോ സ്വർഗീയ നിമിഷങ്ങളും ആസ്വദിച്ച് ആഘോഷമാക്കുമ്പോഴും അവളുടെ മുഖത്ത് ദുഃഖത്തിൻ്റെ കറുത്ത നിഴൽപ്പാട് ശേഷിക്കുന്നുണ്ടായിരുന്നു. കുഞ്ഞുടുപ്പും കുസൃതിയും കളിപ്പാട്ടവും കളിച്ചിരിയുമില്ലാത്ത വീട്. കല്യാണം കഴിഞ്ഞ നാളിതുവരെയായിട്ടും ഒരു കുഞ്ഞില്ലാത്ത ദുഃഖം അവരെ വല്ലാതെ തളർത്തുന്നുണ്ടായിരുന്നു. ഒരു കുഞ്ഞിന് ജന്മം നൽകുക, ആ കുഞ്ഞിന് ഒത്തിരി സ്നേഹവും കരുതലും നൽകി ഓമനിച്ച് വളർത്തുക എന്നത് ഏതൊരു സ്ത്രീയാണ് ആഗ്രഹിക്കാത്തത്? ഒരുപാട് അമ്പലങ്ങൾ കയറിയിറങ്ങി അർച്ചനകൾ നടത്തി ഈശ്വരനോട് കേണ് പ്രാർത്ഥിച്ചു. തൻ്റെ വെള്ളാരം കണ്ണുകൾ കൊണ്ട് കണ്ണിറുക്കി തൻ്റെ വെള്ളാരം കണ്ണുകൾ കൊണ്ട് കണ്ണിറുക്കി നുണക്കുഴി കാട്ടിയുള്ള ഒരു കള്ളച്ചിരിയോടെ നന്ദൻ അവിടെ മടിയിൽ തലയായിച്ചുകൊണ്ട് പറയുമായിരുന്നു, ഡീ പ്രഭേ, നിനക്ക് ആൺകുഞ്ഞിനോടാണോ അതോ പെൺകുഞ്ഞിനോടാണോ കൂടുതൽ ഇഷ്ടം? ആരായാലും എനിക്ക് കുഴപ്പമില്ല നന്ദേട്ടാ. നന്ദേട്ടനോ? എനിക്കോ? എനിക്ക് രണ്ടും വേണം. അത് പറയുമ്പോൾ അവൻ അവിടെ നെറുകയിലൊരു ചുംബനം നൽകി തലയിൽ സ്നേഹത്തോടെ തലോടുമായിരുന്നു. പക്ഷേ തന്നെ ജീവനതുല്യം സ്നേഹിക്കുന്ന അവളുടെ നന്ദേട്ടന് വേണ്ടി ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ കഴിയാത്ത ദുഃഖം ആ സാധു ഹൃദയത്തെ വല്ലാതെ വേട്ടയാടിയിരുന്നു. ബന്ധുക്കളുടെയും അയൽക്കാരുടെയും നാട്ടുകാരുടെയും കുത്തുവാക്കുകളും ചോദ്യമുറകളും ഒരുപാട് ഒരുപാട് കേട്ടു. പലതും സഹിച്ചു, ക്ഷമിച്ചു അവളുടെ നന്ദേട്ടന് വേണ്ടി. ഹൃദയം തകരുന്ന വേദനയിൽ അവൾക്ക് ആശ്വാസമാവുന്ന നന്ദന്റെ സാമീപ്യവും അവന്റെ സ്നേഹത്തോടെയുള്ള ചേർത്ത് പിടിക്കലുമാണ്.
ഒന്നും പുറമേ കാണിക്കില്ലെങ്കിലും അവനും അവളെ നോക്കി ചെറുതായൊന്ന് പുഞ്ചിരിക്കും. എന്നിട്ട് തൻ്റെ കനൽ കണക്കെ പൊള്ളുന്ന നെഞ്ചോട് ചേർത്ത് പിടിച്ച് മുടിയിഴകളിൽ പതുക്കെ വിരലോടിക്കും. അവൻ്റെ കരുതലിനും സ്നേഹത്തിനും മുന്നിൽ അവളുടെ വേദനയെല്ലാം വെണ്ണ പോലെ ഉരുകിത്തീരും. അപ്പോഴവൻ തൻ്റെ ഓമനത്വമുള്ള കുഞ്ഞിക്കണ്ണുകൾ കാണിച്ച് നിഷ്കളങ്കമായി അവനെ നോക്കിയൊന്ന് മന്ദഹസിക്കും. പോട്ടെടി, എല്ലാം ഈശ്വരൻ കാണുന്നുണ്ടല്ലോ. അതുവരെ എനിക്ക് എൻ്റെ പ്രഭക്കുട്ടിയെ ഒത്തിരി ഒത്തിരി സ്നേഹിക്കാലോ. അത് കേൾക്കുമ്പോൾ തൻ്റെ കമ്പി പോലെയുള്ള കനത്ത പുരികങ്ങൾ പൊക്കി അവൾ അവനെ നോക്കുമായിരുന്നു. എന്നിട്ട് ഒന്നുകൂടെ അവൾ അവനിൽ പറ്റിച്ചേർന്നങ്ങനെ കിടക്കും. വിണ്ണിൽ വിളക്ക് തെളിയിച്ചുകൊണ്ട് സായം സന്ധ്യ വരവറിയിച്ചിരിക്കുന്നു. നാവിൽ നാമജപത്തോടുകൂടി നാലുകെട്ടിൻ്റെ ഉമ്മറക്കോലായിൽ അവളിരുന്നു. മധുരം പകരുന്ന അവളുടെ ഈരടികൾ കേട്ട് വിട പറയാൻ മറന്ന് സന്ധ്യയും പക്ഷിക്കൂട്ടങ്ങളും തരിച്ചു നിന്നു. പതിവ് പോലെ ജോലിയെല്ലാം കഴിഞ്ഞ് അവൾ മുറിയിലേക്ക് നടന്നു. വായനയോട് വല്ലാത്ത കമ്പമുള്ളതുകൊണ്ടാവണം പുസ്തകത്താളുകളിൽ അവൾ എന്തൊക്കെയോ കുത്തിക്കുറിച്ചിരുന്നു. എഴുത്തിനിടയിൽ സമയം പോയത് അറിഞ്ഞില്ല. നന്ദേട്ടൻ. പ്രഭേ, വാതിലോർക്ക്. അവൾ പറയുന്നു. പുറത്തുനിന്നുള്ള നന്ദേട്ടൻ്റെ വിളി ഒരുമിച്ചായിരുന്നു. ഞാൻ നന്ദേട്ടന് നൂറായുസ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എങ്കിലും പിണക്കഭാവം നടിച്ച് അവൾ വാതിൽ തുറന്നു. ശേഷം വീണ്ടും പുസ്തകത്താളുകളിൽ വിരലോടിച്ചു. ഓ, കവയത്രി പ്രഭാനന്ദൻ, ഈ വർഷത്തെ വയലാർ അവാർഡ് എന്റെ പ്രഭയ്ക്ക് തന്നെയാ, ഉറപ്പ്. ചിരിച്ചുകൊണ്ട് നന്ദൻ അകത്തേക്ക് കയറി വന്നു. അവൾ കേട്ട ഭാവം നടിച്ചില്ല. എവിടെ നോക്കട്ടെ എന്നെന്റെ പ്രഭയുടെ മുഖം ഇങ്ങനെ കടന്നലുത്തിയ പോലെ. അവൻ പതിയെ അവളുടെ മുഖം പിടിച്ചുയർത്തി. ഏ നന്ദേട്ടാ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ, അവൾ നന്ദന്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് പറഞ്ഞു. അവനവളുടെ കയ്യിൽ പിടുത്തമിട്ടു. തെള്ളിയുടെ വൈകാതെ നെഞ്ചിലേക്ക് പതിയെ വലിച്ചടുപ്പിച്ചു. അവളുടെ ഈറനണിഞ്ഞ മുടിച്ചുരുളുകൾ അവൻ്റെ ചൂടുള്ള നെഞ്ചിനെ തണുപ്പിച്ചു. വീട്ടു നന്ദേട്ടാ. അവളുടെ മുഖം ചുവന്ന് തുടുത്തു. പതിയെ അവൻ അവളുടെ നെറുകയിലൊന്ന് ചുംബിച്ചു. ഇരുവരും നിദ്രയിലേക്ക് വഴുതി വീണു. തണുത്ത പ്രഭാതം പൂക്കളെയും പുൽനാമ്പുകളെയും താളത്തിൽ തൊട്ടുരുമി മഞ്ഞുതുള്ളികൾ മണ്ണിന്റെ മാറിലേക്ക് വിട പറയുന്നു. ടേപ്പ് റെക്കോർഡിൽ നിന്നും ഒഴുകിയെത്തുന്ന മധുരമൂറുന്ന പ്രേമഗാനം. നന്ദനെ ഓഫീസിലയക്കാനുള്ള തിരക്കിലായിരുന്നു പ്രഭ. പ്രഭേ, ഒന്ന് വേഗാവട്ടെ കേട്ടോ, സമയത്രയെന്നറിയോ? ദേ വരണു നന്ദേട്ടാ. ചോറ്റുപാത്രത്തിന്റെ വക്ക് നേരിയതിൽ തുടച്ചുകൊണ്ട് അവൾ ഓടിക്കിതച്ച് അവനരികിലെത്തി. ദേ നന്ദേട്ടാ, മുഴുവനും കഴിക്കണം കേട്ടോ. ഊണ് പറ്റിച്ചു വെച്ചെന്ന് ഞാനറിഞ്ഞ നാളെ മുതൽ എൻ്റെ പൊന്നു വായി തിന്നോ. അവൾ കണ്ണുകൊണ്ട് കോപ്രായം കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഉം, ഉത്തരവ് തമ്പുരാട്ടി, എന്നാ അടിയനങ്ങോട്ട്. ഇരുവരും ഒന്ന് പൊട്ടിച്ചിരിച്ചു. നെറ്റിയിൽ പതിയൊരു ചുംബനം നൽകിക്കൊണ്ട് നന്ദൻ അവളോട് യാത്ര പറഞ്ഞു. തളത്തിലെ വാതിൽപ്പടിയിൽ മുഖം ചേർത്ത് വെച്ച് ഒരു നെടുവീർപ്പിട്ടുകൊണ്ട് അവൾ അവൻ പോകുന്നത് നോക്കി നിന്നു. അങ്ങകലെ നിന്നും ഒഴുകിയെത്തുന്ന തണുത്ത മാരുതൻ അലസമായി കിടക്കുന്ന അവളുടെ മിനുസമുള്ള മുടിച്ചുരുളുകളെ പതിയെ തൊട്ടുരുമി. വിടർന്നു കിടക്കുന്ന മുടിച്ചുരുളുകളെ വാരിക്കെട്ടി സാരിത്തുമ്പ് മെടഞ്ഞുകുത്തി അവർ അകത്തേക്ക് നടന്നു. മുഷിഞ്ഞ തുണികൾ കൂട്ടിക്കെട്ടി അവൾ അലക്കുകല്ലിനെ ലക്ഷ്യമാക്കി നടന്നു.
ബക്കറ്റിലേക്ക് തുണികൾ മുഴുവനും ഇട്ട് കിണറ്റിൻകരയിലേക്ക് ചെന്ന് കയറ് കെട്ടിയ ബക്കറ്റ് കപ്പയിലൂടെ ചുറ്റി അവൾ വെള്ളം നിറക്കാൻ തുടങ്ങി. പെട്ടെന്നൊരു അസ്വസ്ഥ അനുഭവപ്പെടുന്നതായി അവൾക്ക് തോന്നി. കണ്ണുകളിൽ ഇരുട്ട് പടർന്നു. കൈകാലുകൾ മരവിച്ച് മുറുകി തളർന്നു. ഭൂമി തനിക്ക് ചുറ്റും വലയം ചെയ്യുന്ന പോലെ അവൾക്ക് തോന്നി. കിണറ്റിന് താഴെയുള്ള ഒതുക്കുകല്ലിൽ അവൾ പതിയെ ചാരിയിരുന്നു. ബക്കറ്റും വെള്ളവും ശരവേഗത്തിൽ കിണറ്റിലേക്ക് തന്നെ വീണു. മോളെ! ശബ്ദം കേട്ട അമ്മ അവൾക്കരികിലേക്ക് ഓടിയെത്തി. അപ്പോഴേക്ക് അവൾ പൂർണ്ണമായും തളർന്നിരുന്നു. തന്റെ തോളോട് ചേർത്ത് പിടിച്ച് അവളെ അമ്മ അകത്തേക്ക് കൊണ്ടുപോയി. ഓഫീസിൽ ടേബിളിന് മേലെ കുമിഞ്ഞുകൂടിയ ഫയലുകൾ നോക്കുന്ന തിരക്കിലായിരുന്നു നന്ദൻ. പൊടുന്നനെ പോക്കറ്റിൽ ഇരുന്നുകൊണ്ട് അവന്റെ ഫോൺ പതിയെ ശബ്ദിച്ചു. നെറ്റി വിളിച്ചുകൊണ്ട് അവൻ കോൾ അറ്റൻഡ് ചെയ്തു. മോനെ നന്ദ. ആ പറയൂ അമ്മേ. അവൻ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. നീ ഇവിടെ വരെ വേഗം ഒന്ന് വരണം. എന്താ അമ്മേ, എന്താ കാര്യം? അതൊക്കെ വന്നിട്ട് പറയാം, വേഗം വാടാ. അമ്മ, എനിക്ക് കുറച്ചുകൂടെ ജോലിയുണ്ട്, അത് കഴിഞ്ഞിട്ട് വരാൻ പറ്റുള്ളൂ. നീ ഇങ്ങ് വേഗം വാ മോനെ. ഉം, ഞാനിതാ വരുന്നു. അവന്റെ വാക്കുകളിൽ ഭീതി പടർന്നിരുന്നു. വീട്ടിലെത്തിയ പാട് അവനകത്തേക്ക് ഓടിക്കയറി. വിയർപ്പുകൊണ്ട് കുതിർന്ന കുപ്പായം അവനെ കൂടുതൽ അലോസരപ്പെടുത്തി. അമ്മേ, പ്രഭേ! അവനുച്ചത്തിൽ വിറയാർന്ന സ്വരത്തിൽ നീട്ടി വിളിച്ചു. മോനെ നന്ദ. ചിരിച്ചുകൊണ്ട് അമ്മ അവനരികിലെത്തി. എന്താ അമ്മേ, എന്തു പറ്റി? എവിടെ പ്രഭയുടെ? നീ അപ്പുറത്തേക്ക് ചെല്ല്, മോൾ അവിടെയുണ്ട്. ആദ്യം പകച്ചു നിന്നെങ്കിലും തെള്ളിയുടെ പോലും വൈകാതെ നന്ദൻ മുറിയിലേക്കുള്ള പടവുകൾ ഓടിക്കയറി. പഞ്ഞിക്കിടക്കയിൽ മുഖം പൂഴ്ത്തി കിടക്കുകയാണ് പ്രഭ. പ്രഭേ, എന്തു പറ്റിടി? അവൻ വിറയാർന്ന സ്വരത്തിൽ പറഞ്ഞൊപ്പിച്ചു. കട്ടിലിൽ കിടന്നുകൊണ്ട് പ്രണയാർദ്രമായി നോക്കുന്ന അവളുടെ അരികിലേക്ക് അവനിരുന്നു. അവളുടെ മുഖം ചുവന്നു. മിഴിച്ചിറകിൽ നിന്നും കണ്ണുനീരുതിർന്നുകൊണ്ടേയിരുന്നു. നന്ദേട്ടാ, ഇനി ഈ വീട് മുഴുവൻ കുഞ്ഞിച്ചിരികളുടെയും പാദസരത്തിൻ്റെയും കുപ്പിവളകളുടെയും ശബ്ദം കൊണ്ട് നിറയും. കുഞ്ഞുടുപ്പിൻ്റെയും ചാന്തിൻ്റെയും നനുത്ത സുഗന്ധം ഇവിടമാകെ പരക്കും. അവൾ അവൻ്റെ കൈയെടുത്ത് പതിയെ തൻ്റെ വയറിലേക്ക് ചേർത്ത് വെച്ചു. ഉം, എന്നെ നന്ദേട്ടനൊരു അച്ഛനാവാൻ പോണു. ഒരു നിമിഷം അവൻ്റെ കാതുകളെ അവനെ വിശ്വസിക്കാനായില്ല. അവൻ അവളെ വാരിപ്പുണർന്ന് കവിൾ തടവും നെറ്റിയും മാറി മാറി ചുംബിച്ചു. തൻ്റെ വെള്ളാരം കണ്ണിൽ നിന്ന് വാർന്നൊലിക്കുന്ന കണ്ണുനീർ കണങ്ങൾ അവളുടെ നെറ്റിയിലെ സിന്ദൂരത്തെ പതിയെ തൊട്ടു തലോടി. അവൾ അവനെ തൻ്റെ മാറിലേക്ക് ചേർത്ത് പിടിച്ചു. വിറയാർന്ന തൻ്റെ ചുണ്ടുകൾ കൊണ്ട് അവൻ്റെ നെറ്റിയിലും കവിളിലും ചുംബിച്ചുകൊണ്ടേയിരുന്നു. ഇരുവരുടെയും കാർമഴ തോർന്നിരിക്കുന്നു. അവർ വിദൂരതയിലേക്ക് നോക്കി നിന്നു. ചോരത്തുള്ളി പടർന്ന പോലെ സായം സന്ധ്യ വരവറിയിച്ചിരിക്കുന്നു. കാറ്റിൻ്റെ ഈരടികൾക്കൊപ്പം താളമിട്ട് പ്രാക്കളും പക്ഷിക്കൂട്ടങ്ങളും ദൂരേക്ക് പറന്നകന്നു. കണ്ണുനീർ തുടച്ചുകൊണ്ടവൻ അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അപ്പോഴും അവരിരുവരുടെയും ഹൃദയങ്ങൾ പ്രണയാർദ്രമായി തുടിക്കുന്നുണ്ടായിരുന്നു.